കാട്ടുപന്നി സ്കൂട്ടർ യാത്രക്കാരെ ആക്രമിച്ചു. രണ്ടുപേർക്ക് പരിക്ക്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കാട്ടുപന്നി സ്കൂട്ടർ യാത്രക്കാരെ ആക്രമിച്ചു. രണ്ടുപേർക്ക് പരിക്ക്. മഞ്ഞക്കാട് സ്വദേശികളായ പീടികയിൽ PC Jinto, Ainthikkal Babu എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ cherupuzha സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജിന്റോയുടെ വാരിയെല്ലിന് പൊട്ടലുണ്ട്. മുഖത്തും കയ്യിലും കാലിലും പരിക്ക് പറ്റി. ബാബുവിന്റെ കാലിനും തോളിനുമാണ് പരിക്ക്. സ്കൂട്ടറിന് സാരമായ കേടുകൾ പറ്റി. വെള്ളിയാഴ്ച രാത്രി 7 മണിയോടെ മലയോര ഹൈവേയിൽ പാക്കഞ്ഞിക്കാട് അങ്കണവാടിക്ക് മുമ്പിലാണ് സംഭവം. cherupuzha-യിൽ നിന്നും മഞ്ഞക്കാടേക്ക് പോകുമ്പോൾ റോഡിന് കുറുകെ വന്ന കാട്ടുപന്നി സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ cherupuzha മേഖലയിൽ നിരവധി ഇരുചക്ര വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.